നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അത് നിലവിൽ ഒരു അന്വേഷണ പ്രതിസന്ധിയിൽ എത്തി നിൽക്കുകയാണ്. ഈ കേസിന്റെ അടിസ്ഥാനപരമായ സ്വഭാവം ഒരു ചെറിയ മോഷണത്തെക്കാൾ ഉപരിയായിട്ട് സുസജ്ജമായിട്ടുള്ള ഒരു വലിയ മാഫിയയുടെ ആസൂത്രിതമായിട്ടുള്ള നീക്കമാണെന്ന ആരോപണം ശക്തമാണ്. ഇപ്പോൾ നടന്നിട്ടുള്ള അറസ്റ്റുകൾ മുൻ തിരുവാഭരണം കമ്മീഷണർ കെ എസ് ബൈജു, അതുപോലെ തന്നെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ executive officer D Sudheesh Kumar, Unnikrishnan Potti എന്നിവരുടേത് കേവലം ചെറിയ കണ്ണികളെ മാത്രം കേന്ദ്രീകരിച്ച അന്വേഷണം വഴിതിരിച്ചുവിടാനുള്ള ശ്രമമായിട്ടാണ് പ്രതിപക്ഷം ഇപ്പോൾ വിലയിരുത്തുന്നത്. യഥാർത്ഥത്തിൽ ഈ വൻകിട ഗൂഢാലോചനയ്ക്ക് പിന്നിൽ സംസ്ഥാനത്തെ ഉന്നത ഭരണതലത്തിലുള്ളവരുടെ അറിവും പങ്കാളിത്തവും ഉണ്ടെന്നും അവരെ നിയമ നടപടികളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായിട്ട് അന്വേഷണത്തിന്റെ ഗതി കൃത്രിമമായിട്ട് മാറ്റുന്നുവെന്നും വിമർശനമുയർന്നു. ഈ കേസിൽ വലിയ സ്രാവുകൾ സുരക്ഷിതരായിട്ട് തുടരുകയും ചെറിയ മീനുകളൊക്കെ ബലിയാടാക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന നിരീക്ഷണവും പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല ഈ വിഷയത്തിൽ നിലവിലെ അന്വേഷണത്തിലുള്ള അതൃപ്തി രേഖപ്പെടുത്തുകയും കേസ് സി ബി ഐക്ക് കൈമാറണമെന്ന് ശക്തമായി ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. നിലവിൽ നടക്കുന്നത് ഒരു ബലിയാടാക്കൽ മാത്രമാണെന്നും കൂടുതൽ പേരെ രക്ഷിക്കാനുള്ള ഭരണകൂടത്തിന്റെ തന്ത്രം ഇതിന് പിന്നിലുണ്ടെന്നും അദ്ദേഹം ആരോപിക്കുന്നു. മാത്രമല്ല, കവർച്ച നടന്ന കാലയളവിൽ അധികാരത്തിലിരുന്ന മൂന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെയും അംഗങ്ങളുടെയും പങ്കാളിത്തം സംശയാസ്പദമാണ്. ദേവസ്വം ബോർഡിന്റെ അനുമതിയില്ലാതെ കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണ വസ്തുക്കൾ ശബരിമലയിൽ നിന്നും നീക്കം ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ബോർഡ് തലവന്മാരെയും അതോടൊപ്പം തന്നെ അംഗങ്ങളെയും ചോദ്യം ചെയ്യാതിരിക്കുന്നത് യഥാർത്ഥ കുറ്റവാളികളെ സംരക്ഷിക്കുന്നതിന് തുല്യമാണ്. ഈ സാഹചര്യത്തിൽ സത്യം പുറത്തു കൊണ്ടുവരുന്നതിനും നീതി ഉറപ്പാക്കുന്നതിനും സി ബി ഐ അന്വേഷണം ആവശ്യമാണെന്നാണ്, അനിവാര്യമാണെന്നാണ് പ്രതിപക്ഷം നിലപാട് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ കേസിലെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന മറ്റൊരു പ്രധാന വസ്തുത കേരള ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ തന്നെയാണ്. ശബരിമല സ്വർണ്ണ കവർച്ചയ്ക്ക് പിന്നിൽ രാജ്യാന്തര സ്വർണ്ണക്കടത്ത് സംഘത്തിന് ബന്ധമുണ്ടെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും നിരീക്ഷിക്കുകയുണ്ടായി. ഇത്രയും വലിയൊരു അന്താരാഷ്ട്ര ബന്ധം സംശയിക്കപ്പെടുന്ന ഒരു കേസിൽ സംസ്ഥാന പോലീസ് നടത്തുന്ന അന്വേഷണം കേവലം ചില ഉദ്യോഗസ്ഥരിൽ ഒതുങ്ങി നിൽക്കുന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. ഹൈക്കോടതിയുടെ നിരീക്ഷണം കേസിന്റെ വ്യാപ്തിയും ആഴവും എത്രത്തോളം ഉണ്ട് എന്നതും വ്യക്തമാക്കുന്നു. അതുകൊണ്ട് ഹൈക്കോടതി ബെഞ്ചിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിന് വിധേയമായി അന്വേഷണം സി ബി ഐക്ക് കൈമാറേണ്ടത് അത് കേസിന്റെ സുതാര്യതയ്ക്ക് അനിവാര്യമാണ്. നീതിന്യായ വ്യവസ്ഥയുടെ നിരീക്ഷണത്തിലൂടെ മാത്രമേ യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂവെന്നും പ്രതിപക്ഷം വാദിക്കുന്നു. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വെളിപ്പെട്ട പ്രധാന രേഖകളിൽ ഒന്നാണ് ശ്രീകോവിലിലെ സ്വർണ്ണവാതിൽ മാറ്റിയതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മഹസർ. ഈ മഹസറിൽ അടിമുടി ദുരൂഹതകൾ നിലനിൽക്കുന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, വാതിൽ പാളികളെക്കുറിച്ച് പരാമർശിക്കുമ്പോഴും അവിടെ ഉണ്ടായിരുന്ന സ്വർണത്തെക്കുറിച്ച് ഒരു വ്യക്തമായ പരാമർശവും മഹസറിൽ രേഖപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മൂന്നിന് പുതിയ സ്വർണ്ണവാതിൽ സ്ഥാപിച്ചപ്പോൾ പഴയ പാളികൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മൂരാരി ബാബുവിനെ ഏൽപ്പിച്ചുവെന്നാണ് മഹസറിലെ വിവരം. ഇത് കേസിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്ന ഒരു സുപ്രധാന രേഖ തന്നെയാണ്. സ്വർണത്തിന്റെ കൃത്യമായ അളവുകളോ ഭാരമോ രേഖപ്പെടുത്താത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് അധികൃതർ തീർച്ചയായിട്ടും ഉത്തരം നൽകേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, പഴയ വാതിലിലെ സ്വർണവും കവർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകി.
മുൻ തിരുവാഭരണം കമ്മീഷണർ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ദേവസ്വം ബോർഡിന് അയച്ച കത്തിൽ ശബരിമലയിലെ വസ്തുക്കൾ അപഹരിക്കാനായിട്ട് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഈ മുന്നറിയിപ്പുകൾ അവഗണിക്കപ്പെട്ടത് എന്തിനെന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മഹസറിൽ സ്വർണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒഴിവാക്കിയതും മുൻകൂർ മുന്നറിയിപ്പുകൾ കണക്കിലെടുക്കാത്തതും സംശയാസ്പദമായിട്ടുള്ള ഉന്നതതലത്തിലുള്ള ഇടപെടലുകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ചുരുക്കത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് കേവലം ഏതാനും ഉദ്യോഗസ്ഥരെ മാത്രം പ്രതി ചേർത്ത് അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെ പ്രതിപക്ഷം ശക്തമായ രീതിയിൽ എതിർക്കുകയാണ്. യഥാർത്ഥ കുറ്റവാളികളെയും ഈ കവർച്ചയ്ക്ക് നേതൃത്വം നൽകിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെയും അംഗങ്ങളെയും അതിനെ കൂട്ടുനിന്ന രാഷ്ട്രീയ നേതൃത്വത്തെയും ചോദ്യം ചെയ്യാതെ ഈ കേസിൽ നീതി നടപ്പാകില്ല എന്ന നിലപാടിലാണ് പ്രതിപക്ഷം. ഹൈക്കോടതി നിരീക്ഷണങ്ങൾ കൂടി പരിഗണിച്ച് എത്രയും പെട്ടെന്ന് സി ബി ഐ അന്വേഷണം ആരംഭിക്കുകയും യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുകയും ചെയ്യേണ്ടത് പൊതു താല്പര്യത്തിന് അത്യന്താപേക്ഷിതമാണ്. ഈ ആവശ്യം അംഗീകരിക്കുന്നതുവരെ നിയമപോരാട്ടം തുടരുമെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കിയിട്ടുണ്ട്.